അമൃതം പൊടി കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. അമൃതം പൊടി വേണം, അതേപോലെ മുന്തിരി, കശുവണ്ടി, ഒരു അരമുറി തേങ്ങ വേണം, ശർക്കര വേണം, വെളുത്ത എള്ള്, കറുത്ത എള്ളാണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ മുന്തിരിയും കശുവണ്ടിയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് തേങ്ങ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാലെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിക്കകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിരിക്കും. അപ്പോൾ പാല് നല്ലോണം നമുക്ക് കിട്ടുവേ. അതിന് വേണ്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ടത് പിഴിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അരിപ്പയ്ക്കകത്തിടുകയോ അല്ലെങ്കിൽ വെള്ളത്തുണി നല്ലതുണ്ടെങ്കിൽ അങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലപോലെ പാല് വരും. അതൊന്ന് എടുത്ത് മാറ്റി വെക്കണം പാല്. അതിനുശേഷം നമ്മൾ ഈ ശർക്കര ഒന്ന് പാനിയാക്കാൻ പോവാണേ. അപ്പം ഞാനിവിടെ 3 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ മൂന്നൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഓൾറെഡി നമ്മുടെ അമൃതം പൊടിക്ക് മധുരം ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് മതി ശർക്കര. മധുരം ഒരുപാട് ആവശ്യമുള്ളവർക്ക് മതി മൂന്നൊക്കെ. ഇവിടെ മധുരം അത്യാവശ്യം കഴിക്കുന്നവരാണ്, അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം ഇട്ടത്. മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ ഞാൻ അമൃതം പൊടി എടുക്കുന്നത് ചെറിയ കപ്പിലാണ്. നമ്മൾ മധുരം കൂട്ടുകയാണെങ്കിൽ അമൃതം പൊടി അതേപോലെ തന്നെ കൂട്ടിയെടുക്കണം. മധുരം കുറയ്ക്കുകയാണെങ്കിൽ അമൃതം പൊടി കുറയ്ക്കാം. തിളപ്പിച്ചാറിയ വെള്ളത്തിനകത്ത് ഞാൻ ഈ അമൃതം പൊടി കലക്കുന്നുണ്ട്. അതിനുശേഷം വേണം നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ കട്ടകളൊന്നും കാണില്ല. നന്നായിട്ട് അതൊന്ന് ഇളക്കണം. എന്നിട്ടതൊന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചില പൊടിക്കകത്തൊക്കെ നല്ല വലിയ തരികൾ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് അരിച്ചു കൊടുക്കുന്നത്. അതും വേണമെന്നുള്ളവർ ചെയ്താൽ മതി, നിർബന്ധമൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഞാൻ അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചു കൊടുക്കുമ്പം കുറച്ച് വലിയ തരികളൊക്കെ കിട്ടും. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ പൊടിയും പാലും കൂടെ കലക്കിയത് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അത് ഞാൻ സ്റ്റൗവിൽ വെച്ചു നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കുറേ സമയം എടുക്കും. പിന്നെ ഇടയ്ക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒരു 10-15 മിനിറ്റോളം ഇളക്കേണ്ടി വരും. നല്ല കുറുകി കിട്ടണം. എന്ന് വെച്ചാൽ വെള്ളമയം, ആ ഒരു നല്ല വെള്ളമയം അങ്ങ് പോയി കിട്ടണം. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കിന് നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി ഇനി ഒഴിച്ചു കൊടുത്തിട്ട് അത് വിട്ട് നന്നായിട്ട് ഇളക്കണം. വീണ്ടും ഇതേപോലെ ഡ്രൈ ആക്കുക വേണം. അപ്പം നമ്മൾ ഈ തിളപ്പിക്കുന്ന സമയത്ത് നല്ല തീയിൽ തിളപ്പിക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടും. അപ്പോൾ അതൊക്കെ നമ്മളെ ദേഹത്ത് തെറിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ട് കുറുകി വരണം. കാരണം ശർക്കര പാനി ചേർത്തപ്പോൾ കുറച്ചും കൂടെ വെള്ളമേ അതിനകത്തോട്ടായല്ലോ. അപ്പോൾ അതും കൂടെ കുറച്ച് ഡ്രൈ ആയിട്ട് വരണം. ഇനി നമ്മൾ മുന്തിരിയും കാഷ്നട്ടും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പറഞ്ഞതുപോലെ ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇതില്ലെങ്കിലും ഉണ്ടാക്കാം. ഇത് വേണമെന്ന് വിചാരിച്ച് പ്രത്യേകം വാങ്ങിക്കാനൊന്നും പോകണ്ട. വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഡ്രൈ ആവുക. ഡ്രൈ ആവുന്നൊരു പരുവമാകുമ്പോഴത്തേന് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്. ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി ഒന്ന് നല്ല പരുവാകുമ്പോഴത്തേക്കിന് നമുക്ക് തോന്നുമല്ലോ ഡ്രൈ ആവുന്നൊരു പരുവം. പക്ഷേ ഇത് നമ്മൾ ഈ അമൃതം പൊടി ആയതുകൊണ്ട് എത്ര അങ്ങോട്ട് തിക്കായിട്ടുള്ള ഡ്രൈ ഒന്നും ആവത്തില്ല. അതിനൊരു പരിധിയുണ്ട്. ആ ഒരു ഡ്രൈ ആകുമ്പോഴത്തേന് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയാണെങ്കിലും മതി. ഏത് പാത്രമാണെങ്കിലും ഏത് ഷേപ്പിലുള്ള പാത്രമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. കട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം, നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റണം. എന്നിട്ട് ഞാൻ നമ്മൾ ആ കുറുക്കി വെച്ചിരിക്കുന്ന അമൃതം പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ല നിരപ്പാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്യാൻ പോവാണ്. വെളുത്ത എള്ള് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് മുകളിലെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കാഷ്യൂനട്ട് മുന്തിരിയൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേനത് തണുക്കും. അത് കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ അമൃതം പൊടി കൊണ്ടുള്ള അലുവ എന്നൊക്കെ നമുക്കിതിനെ പറയാം. അലുവയുടെ കറക്റ്റ് ടെക്സ്ചറൊന്നും നമുക്ക് കിട്ടത്തില്ല, എങ്കിലും സാരമില്ല, നമുക്ക് അലുവയാന്നുള്ള രീതിയിൽ തന്നെ കഴിക്കാനായിട്ട് പറ്റും. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾക്ക് എന്നും കുറുക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ഞാനങ്ങനെ ചെയ്യാറുണ്ട്. കുഞ്ഞിന് എല്ലാ മാസവും അമൃതം പൊടി കിട്ടും. അപ്പം ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ അവനുണ്ടാക്കി കൊടുക്കും. അവനത് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.